ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ഓട്ടാടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു ഓട്ടട. അന്ന് ഞാൻ ചോറ് വെച്ചിട്ട് ഓട്ടട ഉണ്ടാക്കിയെടുക്കാറുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് അതറിയാത്തവരുണ്ടായിരുന്നു കേട്ടോ. കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ 2 കപ്പ് പച്ചരിയാട്ടോ എടുത്തിട്ടുള്ളത്. അത് മിനിമം ഒരു 6 മണിക്കൂറെങ്കിലും നന്നായിട്ട് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാം. അതിനുശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളമാട്ടോ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ രീതിയിൽ മാറാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 3/4 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ചോറിന് പകരം നമുക്ക് ചെറിയ മക്കളിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ കഞ്ഞി ഉണ്ടല്ലോ, അത് ബാക്കിയുണ്ടെങ്കിൽ അതും ചേർത്താലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം, അന്ന് നമ്മൾ ചേർത്തത് നല്ല തിളച്ച വെള്ളമല്ലായിരുന്നോ, ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. കുറഞ്ഞാൽ നമ്മുടെ ഓട്ടട നല്ല ഹാർഡായിട്ട് പോവും. അതുപോലെ കൂടിപ്പോയാലോ ഒരുപാടങ്ങ് കുഴഞ്ഞു പോവും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. പിന്നെ അതിലേക്ക് ഞാനിതാ 3/4 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നമുക്ക് ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ചുട്ടെടുക്കുന്നത് ആ മൺചട്ടിയിൽ തന്നെ ചുട്ടെടുക്കാൻ കേട്ടോ, എന്നാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഉടനെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അത് ഫെർമെൻ്റ് ആവാൻ വെക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇത്ര ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയുന്നത്. ഈ മൺചട്ടി ഉണ്ടല്ലോ നന്നായിട്ട് ചൂടാവണം കേട്ടോ. നല്ല ചൂടായതിന് ശേഷം മാത്രം വേണം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അധിക പേരിത് വിറകടുപ്പിലാട്ടോ ചുട്ടെടുക്കാറ്. ഞാൻ ഇത് ചുടാൻ തുടങ്ങിയത് മുതലേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെയാണ് കേട്ടോ ചുടാറ്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് മാവ് ഒഴിച്ചിട്ട് ചിലരിതാ ഇതുപോലെ തവി വെച്ചിട്ടൊന്ന് കറക്കി കൊടുക്കാറുണ്ട്. എന്നിട്ട് ഫുള്ളായിട്ട് ബബിൾസ് വന്നതിന് ശേഷമാണ് അടച്ചു വെക്കൽ. ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യാറ്. എനിക്കിതിലേറെ ഇഷ്ടം അങ്ങനെ ബബിൾസൊക്കെ വരുന്നതിൻ്റെ മുന്നേ അടച്ച് വെച്ചിട്ട് ചുട്ടെടുക്കുന്ന രീതി അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതാ ഈ രീതിയിലായപ്പോൾ അതാ നല്ല ബബിൾസൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇനി നമ്മൾ ഓരോ ഒട്ടട ചുട്ടെടുക്കുന്ന സമയത്തും ചട്ടി ഒന്ന് ഇതുപോലെ നല്ല ക്ലോത്ത് വെച്ചിട്ട് തുടച്ചെടുക്കുക. എന്നിട്ട് നല്ല ചൂടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ചെയ്യാറ് ഈ രീതിയിലാണ്. ഇത് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഞാൻ ക്ലോസ് ചെയ്ത് വെക്കും കേട്ടോ ലിഡ്. കാരണം അത് നന്നായിട്ട് നമുക്ക് ഈ കലത്തപ്പോൾ കാരെടുത്ത് പൊങ്ങി വരില്ല, ആ രീതിയിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ ഞാൻ ഇങ്ങനെ ചെയ്ത്. എനിക്ക് ഇതാണ് ഒന്നുകൂടെ നല്ല സോഫ്റ്റും നല്ല ഒരു ഒന്നുകൂടെ ഒരു തിക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനൊക്കെ എനിക്കിഷ്ടം ഈ രീതിയിൽ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറഞ്ഞു പോയാൽ ഹാർഡായി പോകും. ഞാൻ ഫസ്റ്റ് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നത് ഇതായിരുന്നു. ഇത് കുറച്ച് ഹാർഡാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു തവി വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ.
നമ്മൾ ആദ്യം ഒന്ന് ചുട്ടെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൽ വെള്ളം കുറവുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെറും ലൂസാക്കി എടുക്കരുതേ. അപ്പോൾ അത് അടിപൊളിയായിട്ട് നമ്മുടെ ഓട്ടട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അന്ന് കാണിച്ച ആ തിളച്ച വെള്ളം ഒഴിച്ചിട്ടുള്ള ഓട്ടട റെസിപ്പി ഒരു റിസ്ക്കിയായി തോന്നുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തോളൂ കേട്ടോ. ഇത് ഈസിയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പിയായിട്ട് അടുത്തൊരു ദിവസം കാണാം. Thank.